ബംഗ്ലാദേശിൽ വിദ്യാർത്ഥി പ്രക്ഷോഭം രൂക്ഷമാവുകയാണ്. ഇതിനകം 100-ലധികം പേർ കൊല്ലപ്പെട്ടു, 1000-ലധികം പേർക്ക് പരിക്കേറ്റു. രാജ്യത്ത് നിരോധനാജ്ഞ പ്രഖ്യാപിച്ചു. മൊബൈൽ ഇന്റർനെറ്റ് സേവനം പൂർണ്ണമായും നിർത്തലാക്കി. ടെലിഫോൺ സേവനങ്ങളും പ്രതിസന്ധിയിലായി. രാജ്യത്തെ സ്കൂളുകളും സർവകലാശാലകളും അനിശ്ചിതകാലത്തേക്ക് അടച്ചു. പ്രതിഷേധം നിയന്ത്രിക്കുന്നതിൽ പോലീസ് പരാജയപ്പെട്ടതോടെ സൈന്യം ക്രമസമാധാന ചുമതല ഏറ്റെടുത്തു. ചോര ചീന്തി ജീവൻ ബലി കൊടുത്ത് എന്തിനാണ് ഇങ്ങനെയൊരു പ്രതിഷേധം? എന്തിനു വേണ്ടിയാണ് വിദ്യാർത്ഥികൾ പ്രതിഷേധിക്കുന്നത്? ഇത് ബംഗ്ലാദേശ് സർക്കാരിനെ പ്രതിസന്ധിയിലാക്കുമോ? രാജ്യത്തെ സർക്കാർ മേഖലയിലെ തൊഴിൽ സംവരണത്തിനെതിരെയാണ് പ്രതിഷേധം. ബംഗ്ലാദേശ് വിമോചനത്തിന് പിന്നാലെ 1972-ലാണ് ബംഗ്ലാദേശ് വിമോചന യുദ്ധത്തിൽ പങ്കെടുത്ത വിമുക്തഭടന്മാരുടെ കുടുംബാംഗങ്ങൾക്ക് സർക്കാർ ജോലിയിൽ 30% സംവരണം നൽകാനുള്ള നിയമം നിലവിൽ വരുന്നത്. 10% അഡ്മിനിസ്ട്രേറ്റീവ് ജില്ലകൾക്ക്, 10% സ്ത്രീകൾക്ക്, 5% വംശീയ ന്യൂനപക്ഷങ്ങൾക്ക്, 1% ഭിന്നശേഷിക്കാർക്ക്. അങ്ങനെ പല ഘട്ടങ്ങളിലായി പിന്നെയും സംവരണം ഏർപ്പെടുത്തി. ഒടുവിൽ സർക്കാർ സർവീസിൽ ആകെ സംവരണം 56%. മെറിറ്റ് വഴി സർക്കാർ ജോലി നേടുക വെറും 44% മാത്രം. ഇതോടെ വിദ്യാർത്ഥികൾ പ്രതിഷേധം തുടങ്ങി. ഒടുവിൽ 2018 സർക്കാർ ഈ സംവരണം നിർത്തിവെച്ചു. എന്നാൽ സ്വാതന്ത്ര്യ സമര സേനാനികൾക്കുള്ള 30% സംവരണം തിരികെ ലഭിക്കണമെന്നാവശ്യപ്പെട്ട് ഒരു വിഭാഗം കോടതിയെ സമീപിച്ചു. ഇതോടെ 2024 ജൂൺ 5-ന് സംവരണം ഇല്ലാതാക്കുന്ന ഉത്തരവ് നിയമവിരുദ്ധമാണെന്ന് പറഞ്ഞ് ഹൈക്കോടതി 30% സംവരണം പുനഃസ്ഥാപിച്ചു. ഉത്തരവിനെതിരെ അറ്റോർണി ജനറൽ സുപ്രീം കോടതിയെ സമീപിച്ചു. തുടർന്ന് ജൂലൈ 10-ന് ഹൈക്കോടതിയുടെ ഉത്തരവ് ബംഗ്ലാദേശ് സുപ്രീം കോടതി താൽക്കാലികമായി മരവിപ്പിക്കുകയും സർക്കാരിന്റെ വാദങ്ങൾ ഓഗസ്റ്റ് 7-ന് കേൾക്കാൻ തീരുമാനിക്കുകയും ചെയ്തു. ഇതിനുശേഷം താൽക്കാലികമായെങ്കിലും ബംഗ്ലാദേശിൽ സംവരണമില്ല. സുപ്രീം കോടതി അന്തിമ തീരുമാനം പ്രഖ്യാപിച്ചിട്ടുമില്ല. പക്ഷേ അപ്പോഴേക്കും വിദ്യാർത്ഥികൾ പ്രതിഷേധം തുടങ്ങി. സംവരണ സമ്പ്രദായം പരിഷ്കരിച്ച് സർക്കാർ സർവീസുകളിൽ മെറിറ്റിന്റെ അടിസ്ഥാനത്തിൽ നിയമനം നടത്തണമെന്നാണ് പ്രതിഷേധക്കാരുടെ ആവശ്യം. നിലവിൽ 32 കോടി യുവാക്കളാണ് രാജ്യത്ത് തൊഴിലില്ലായ്മ നേരിടുന്നത്. ഓരോ വർഷവും പഠിച്ചിറങ്ങുന്ന 4 ലക്ഷത്തിൽ പരം ബിരുദ വിദ്യാർത്ഥികൾക്ക് സർക്കാർ മേഖലയിലുള്ളത് വെറും 3000 തൊഴിലവസരങ്ങൾ മാത്രം. സംവരണം തുടർന്നാൽ ഈ തൊഴിലില്ലായ്മ രൂക്ഷമാകുമെന്നാണ് വിദ്യാർത്ഥികൾ പറയുന്നത്. നിലവിലുള്ള സംവരണത്തിൽ വംശീയ ന്യൂനപക്ഷങ്ങൾക്കുള്ള 5%-വും ഭിന്നശേഷിക്കാരുടെ 1% ഒഴികെയുള്ള ബാക്കി കോട്ട സംവരണങ്ങളെല്ലാം പിൻവലിക്കണമെന്നാണ് പ്രതിഷേധക്കാർ ആവശ്യപ്പെടുന്നത്. ബംഗ്ലാദേശിലെ സ്വകാര്യ മേഖലയിലെ തൊഴിലവസരങ്ങൾ അത്ര സുരക്ഷിതത്വമുള്ളതല്ല. മാനദണ്ഡ പ്രകാരമുള്ള വേതന വർധനവും തൊഴിലാളികൾക്കുള്ള മറ്റവകാശങ്ങളുമെല്ലാം സർക്കാർ മേഖലയിൽ മാത്രമാണുള്ളത്.
ഇതിനോടൊപ്പം രാജ്യത്തെ സമ്പദ് വ്യവസ്ഥയും മന്ദീഭവിച്ചിരിക്കുന്ന സാഹചര്യമാണ്. തൊഴിലില്ലായ്മയും സാമ്പത്തിക സാമൂഹിക പ്രതിസന്ധിയുമെല്ലാം പ്രത്യക്ഷത്തിൽ നിലവിലില്ലാത്ത സംവരണത്തിനെതിരെ പ്രതിഷേധിക്കാൻ വിദ്യാർത്ഥികളെ പ്രേരിപ്പിച്ചിട്ടുണ്ടെന്നാണ് അനുമാനം. ധാക്കയിലാണ് പ്രതിഷേധം തുടങ്ങിയതെങ്കിലും രാജ്യത്തെ മറ്റിടങ്ങളിലേക്കും ഇത് വ്യാപിച്ചു. ചിറ്റഗോങ്, രംഗപൂർ തുടങ്ങിയ പ്രധാന നഗരങ്ങളിലെല്ലാം പ്രതിഷേധക്കാരും പോലീസും ഏറ്റുമുട്ടി. പ്രതിഷേധിക്കുന്ന വിദ്യാർത്ഥികൾക്കെതിരെ ഭരണകക്ഷിയായ അവാമി ലീഗിന്റെ വിദ്യാർത്ഥി വിഭാഗമായ ബംഗ്ലാദേശ് ഛത്ര ലീഗ് അക്രമം അഴിച്ചുവിട്ടതോടെ പ്രതിഷേധം അക്രമാസക്തമായി. അവാമി ലീഗ് പ്രവർത്തകർ സമരക്കാർക്കു നേരെ ഇഷ്ടികയടക്കമെറിഞ്ഞു. അക്രമം അടിച്ചമർത്താൻ സർക്കാർ രാജ്യത്തുടനീളം സൈന്യത്തെ വിന്യസിച്ചു. സുരക്ഷാ ഉദ്യോഗസ്ഥർ ക്യാമ്പസുകളിലേക്ക് പ്രവേശിച്ചതോടെ പ്രതിഷേധക്കാർ സർവകലാശാല ക്യാമ്പസുകൾ കൈയടക്കി. ഒടുവിൽ വിദ്യാർത്ഥികളുടെ സുരക്ഷ ഉറപ്പാക്കുന്നതിനായി ഇനിയൊരു അറിയിപ്പുണ്ടാകുന്നതുവരെ എല്ലാ പൊതു സ്വകാര്യ സർവകലാശാലകളും കോളേജുകളും അടച്ചിടണമെന്ന് യൂണിവേഴ്സിറ്റി ഗ്രാന്റ് കമ്മീഷൻ ചൊവ്വാഴ്ച നിർദ്ദേശിച്ചു. സർക്കാർ ഉത്തരവിനെ തുടർന്ന് സ്കൂളുകളെല്ലാം നേരത്തെ അടച്ചു. പ്രതിഷേധക്കാരെ നിയന്ത്രിക്കാൻ സേന ലാത്തിചാർജും റബ്ബർ ബുള്ളറ്റുകളും പ്രയോഗിച്ചു. സർക്കാർ ഉടമസ്ഥതയിലുള്ള ചാനലായ ബംഗ്ലാദേശ് ടെലിവിഷൻ ആസ്ഥാനത്തിന് പ്രതിഷേധക്കാർ തീയിട്ടു. സംഘർഷത്തെ തുടർന്ന് ധാക്കയിലേക്കുള്ള റെയിൽ ഗതാഗതം നിർത്തി. മെട്രോ റെയിൽ അടച്ചു. പ്രക്ഷോഭവുമായി ബന്ധപ്പെട്ടുണ്ടായ കലാപങ്ങളെക്കുറിച്ച് അന്വേഷിക്കാൻ സർക്കാർ ജുഡീഷ്യൽ കമ്മീഷനെ നിയമിച്ചു. പ്രതിഷേധിക്കുന്ന വിദ്യാർത്ഥികളുമായി ചർച്ചയ്ക്ക് തയ്യാറാണെന്ന് ഷൈഖ് ഹസീനയും ബംഗ്ലാദേശ് നിയമമന്ത്രി അനിസുൽ ഹക്കും സന്നദ്ധത അറിയിച്ചിട്ടുണ്ട്. ചർച്ചയ്ക്കായി വിദ്യാഭ്യാസ മന്ത്രി മൊഹിബുൾ ചൗധരിയെ ചുമതലപ്പെടുത്തിയെന്നും സംവരണവുമായി ബന്ധപ്പെട്ട കേസ് സുപ്രീം കോടതി പരിഗണിക്കുന്നത് നേരത്തെയാക്കാൻ സർക്കാർ ശ്രമം ആരംഭിച്ചിട്ടുണ്ടെന്നും നിയമമന്ത്രി പറഞ്ഞു. സുപ്രീം കോടതി വിധി വരുന്നതുവരെ ക്ഷമയോടെ കാത്തിരിക്കണമെന്നും ഹസീന പ്രതിഷേധക്കാരോട് ആഹ്വാനം ചെയ്തിട്ടുണ്ട്. തുടർച്ചയായി നാലാം തവണയും അധികാരത്തിലിരിക്കുന്ന Sheikh Hasina ഭരണകൂടത്തിന് വിദ്യാർത്ഥി പ്രതിഷേധം വലിയ വെല്ലുവിളിയാകുമെന്ന കാര്യം ഉറപ്പാണ്. രാജ്യത്തെ സാമൂഹ്യ സാമ്പത്തിക പ്രതിസന്ധികൾ പ്രതിഷേധത്തിന് ആക്കം കൂട്ടിയിട്ടുണ്ടെന്ന വിലയിരുത്തൽ സർക്കാർ വിരുദ്ധ ചർച്ചയിലേക്ക് നയിക്കാനും സാധ്യതയുണ്ട്. പ്രധാനമന്ത്രി Sheikh Hasina രാജിവെക്കണമെന്ന് പ്രക്ഷോഭകാരികൾ ഇതിനോടകം ആവശ്യപ്പെട്ടു കഴിഞ്ഞു. പ്രതിപക്ഷ കക്ഷിയായ ബംഗ്ലാദേശ് നാഷണലിസ്റ്റ് പാർട്ടി പ്രക്ഷോഭത്തെ പിന്തുണയ്ക്കുന്നതും വിഷയത്തെ രാഷ്ട്രീയവൽക്കരിക്കുന്നതിന് കാരണമായിട്ടുണ്ട്. വിമുക്ത ഭടന്മാരുടെ കുടുംബാംഗങ്ങൾക്കുള്ള സംവരണം ഭരണകക്ഷിയായ അവാമി ലീഗിന്റെ പ്രവർത്തകർക്കും അനുഭാവികൾക്കും കൂടുതൽ പ്രയോജനപ്പെടുത്താനാണെന്ന വാദവും ഭരണകക്ഷിയുടെ വിദ്യാർത്ഥി സംഘടനാ പ്രവർത്തകരും പോലീസുമാണ് അക്രമം അഴിച്ചുവിട്ടതെന്ന ആരോപണവുമെല്ലാം സർക്കാരിന് എതിരാണ്. പ്രശ്നം എത്രയും വേഗം പരിഹരിച്ചില്ലെങ്കിൽ ഇനിയും ജീവനുകൾ നഷ്ടമാകും. രാജ്യത്ത് അരക്ഷിതാവസ്ഥ തുടരും. ഭരണമാറ്റത്തിലേക്ക് വരെ അത് നയിക്കപ്പെടും.